بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ നോമ്പിൻ്റെ സുന്നത്ത് നോമ്പുകളെ പറ്റിയും നോമ്പിൻ്റെ സുന്നത്തുകളെ പറ്റിയും സുന്നത്ത് നോമ്പുകളെ പറ്റിയും രണ്ട് ഐറ്റമാണ് ഇന്ന് എടുക്കുന്നത്. സുന്നത്ത് നോമ്പാണ് ആദ്യം എടുക്കുന്നത്. നമ്മൾ റമദാനിൻ്റെ ഫർദുകൾ, റമദാൻ്റെ നോമ്പ്, കഫാറത്തിൻ്റെ നോമ്പ്, നെദറിൻ്റെ നോമ്പ് എന്നീ നോമ്പുകൾ ഫർദായ നോമ്പുകളാണെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഇത് സുന്നത്ത് നോമ്പുകളാണ്. നോമ്പ് നോക്കൽ സുന്നത്ത്. നോമ്പിൻ്റെ സുന്നത്തുകൾ വേറെയുണ്ട്, അതല്ല. നോമ്പ് നോക്കൽ ഫർദായത് സുന്നത്തായത്, സുന്നത്തായ നോമ്പനുഷ്ഠിക്കലാണ് ഇന്ന് പറയുന്നത്. ഷവ്വാൽ മാസത്തിൽ നിന്ന് 6 നോമ്പ്, 6 ദിവസം നോമ്പ് നോക്കൽ സുന്നത്താണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ സാമ റമളാന സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ ഫകഅന്നമാ സാമ ദഹർ. റമദാൻ മാസത്തിൽ 6 നോമ്പ്, റമദാൻ മാസത്തിലെ നോമ്പിനോട് തുടർന്ന് ശവ്വാൽ മാസത്തിൽ 6 നോമ്പെടുത്താൽ വർഷം മുഴുവനും നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ അടിസ്ഥാനത്തിൽ റമദാനിലെ നോമ്പനുഷ്ഠിച്ച ഒരാള് റമദാൻ കഴിഞ്ഞു ശവ്വാൽ 1-ന് പെരുന്നാൾ, രണ്ടാമത്തെ ദിവസം മുതൽ 6 നോമ്പ് എടുക്കലാണ് സുന്നത്ത്. അത് പ്രത്യേക സുന്നത്താണ്. റമദാൻ ശവ്വാൽ മാസത്തിൽ ഏത് ദിവസം നോമ്പെടുത്താലും 6 നോമ്പെടുത്താലും ഈ പറഞ്ഞ കാര്യം നടക്കും. പക്ഷേ ഏറ്റവും നല്ലത് റമദാൻ മാസത്തിനോട് ശവ്വാൽ മാസത്തിൽ രണ്ടാമത്തെ ദിവസം മുതൽ 6 നോമ്പെടുക്കുക. അത് ഏറ്റവും ശക്തമായ സുന്നത്താണ്. പിന്നെ ദുൽഹജ്ജ് മാസത്തിൽ വലിയ പെരുന്നാളിൻ്റെ മാസം, ദുൽഹജ്ജ് 10-നാണല്ലോ വലിയ പെരുന്നാൾ. ദുൽഹജ്ജ് മാസത്തിൽ 10 നോമ്പെടുക്കുക. ദുൽഹജ്ജ് മാസത്തിൽ 10 നോമ്പ്. അതിൽ വെച്ച അറഫ നോമ്പിന് പ്രത്യേകം സുന്നത്തുണ്ട്. അറഫ ദിവസം എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 9. ഈ 9-ന് നോമ്പ് നോക്കൽ പ്രത്യേക സുന്നത്താണ്. ഹാജിമാർക്ക് സുന്നത്തില്ല. അറഫ ദിവസം നോമ്പ് നോക്കൽ ഹാജിമാർക്ക് സുന്നത്തില്ല. ഹജ്ജിന് പോവാത്തവർക്കാണ് സുന്നത്ത്.
പിന്നെ ആശൂറ മുഹറം 10, ഇതിന് ആശൂറ എന്ന പേര് പറയും. ആശൂറായിലെ നോമ്പ് അതിൻ്റെ മുമ്പൊരു ദിവസം, ആശൂറ എന്ന് പറഞ്ഞാൽ മുഹറം 10, അപ്പം മുഹറം 9-നൊരു നോമ്പ് നോക്കുക. പിന്നെ യൗമം ബഅദഹ, ആശൂറായിൻ്റെ ശേഷം ഒരു നോമ്പ് നോക്കുക. അപ്പം മൊത്തം 3 നോമ്പായി. ആശൂറ മുഹറം 10 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ചെന്നപ്പോൾ അവിടെ ജൂതന്മാർ നോമ്പ് നോക്കുന്നതായിട്ട് കണ്ടു. മൂസ നബിയുടെ ആളുകളാണല്ലോ യഹൂദർ എന്ന് പറഞ്ഞത്. അവർക്കങ്ങനെ ആ ജ്യൂസ് എന്ന പേര് വന്നു. അവര് മുസ്ലിംകൾ തന്നെയായിരുന്നു. മൂസ നബിയുടെ ജീവിതകാലത്ത് ആ തൗറാത്തിലൊക്കെ വിശ്വസിച്ച് അങ്ങനെ ജീവിച്ചിരുന്ന ആളുകളൊക്കെ മുസ്ലിങ്ങളായിരുന്നു. പക്ഷെ അവരുടെ മറ്റൊരു പേരാണ് ജ്യൂസ് എന്നുള്ളത്. ബനി ഇസ്രായേലാണ് അവര്. ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബിയുടെ സന്തതികളാണല്ലോ. എന്താവട്ടെ, അവർ നോമ്പ് നോക്കിയിരുന്നു ആശൂറായിന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ഹിജ്റ പോയ സമയത്ത് ഈ ജ്യൂസ് നോമ്പ് നോക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളും നോമ്പ് നോക്കിക്കോളൂ എന്ന്. അങ്ങനെ അത് നിർബന്ധമായിട്ടും നോമ്പ് നോക്കിയിരുന്ന സമയമായിരുന്നു അത്, ആശൂറായിൻ്റെ നോമ്പ്. പിന്നെ റമദാൻ നോമ്പൊന്ന് ഫർദാക്കിയപ്പോഴാണ് ആശൂറായിൻ്റെ നോമ്പ് ഇഷ്ടമുള്ളവർക്ക് നോക്കാം, അല്ലാത്തവർക്ക് നോക്കണ്ട എന്നുള്ള ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അവരോട്. അന്ന് മുതൽക്ക് ആശൂറായിൻ്റെ നോമ്പ് നിർബന്ധം അല്ലാത്തതായി. ഇതിൻ്റെ മുമ്പ് നിർബന്ധമായിരുന്നു. ഖുറൈശികളെ ആശൂറായിൻ്റെ നോമ്പ് നോക്കിയിരുന്നു ഇസ്ലാമിൻ്റെ മുമ്പ്. ജാഹിലിയ കാലഘട്ടത്തിൽ ഖുറൈശികൾ ആശൂറായിൻ്റെ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. അപ്പൊ ആശൂറായിൻ്റെ നോമ്പ് വളരെ പ്രാധാന്യമുള്ളതായിരുന്നു മൂസ നബിയുടെ കാലത്തും അതിനുശേഷമായിട്ടൊക്കെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശൂറായിൻ്റെ നോമ്പ് നമ്മളുടെ ഉമ്മത്തിന് നിർബന്ധമാക്കി. അത് റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാവുന്നതിന് മുമ്പായിരുന്നു. റമദാൻ മാസത്തിലെ നോമ്പ് ഹിജ്റയുടെ രണ്ടാം വർഷം മദീനയിൽ ചെന്ന് ഹിജ്റയുടെ രണ്ടാം വർഷമാണ് ഷഅബാൻ 2-നാണ്. ഹിജ്റയുടെ രണ്ടാം വർഷം ഷഅബാൻ 2-നാണ് റമദാൻ നോമ്പ് ഫർദാക്കിയത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫർദായ സമയം മുതൽ ആശൂറായിൻ്റെ നോമ്പ് ഇഷ്ടമുള്ളവർക്ക് നോക്കാം, അല്ലാത്തവർക്ക് നോക്കേണ്ടതില്ല എന്നുള്ള കൽപ്പന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെടുവിച്ചു. അതനുസരിച്ച് ഇത് സുന്നത്തായി വന്നു ആശൂറായിൻ്റെ നോമ്പ്. ഏതായാലും 9-നും 11-നും ഓരോ നോമ്പ് നോക്കൽ ഇതിനെ തുടർന്ന് സുന്നത്തുണ്ട്. 9-ൻ്റെ നോമ്പ് താസുആ എന്നതിന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത കൊല്ലം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ താസുആ അസൂമന്ന താസിഅ എന്ന് പറഞ്ഞിട്ടുണ്ട്. 9-ൻ്റെ നോമ്പ് ഞാൻ നോക്കുമായിരുന്നു എന്ന്. അപ്പൊ താസുആവും ആശൂറാവും വളരെ, ആശൂറ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുള്ള നോമ്പ്. താസുആ അത് നോമ്പ് നബി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ നബി ആ കൊല്ലത്തിൽ വഫാത്തായി പോയി. അതിൻ്റെ പേരിൽ നബി താസുആ നോക്കിയിട്ടില്ല. നോക്കുമായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കത് നോക്കൽ സുന്നത്താണ്. പിന്നെ 11-നും 10-ന് ശേഷം ഒരു ദിവസം നോമ്പ് നോക്കലും സുന്നത്താണ്. ഏറ്റവും കൂടുതൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നോക്കിയിരുന്ന മാസങ്ങളിൽ ശഅബാൻ മാസമായിരുന്നു ഏറ്റവും കൂടുതൽ നോമ്പ് നോക്കിയിരുന്ന മാസം. ശഅബാൻ മാസത്തിൽ നോമ്പ് നോക്കൽ നമുക്കും വളരെ കൂടുതൽ നോമ്പെടുക്കൽ സുന്നത്താണ്. പിന്നെ സൗമുൽ അഷ്ഹുറുൽ ഹുറുമ, യുദ്ധം ഹറാമായ മാസങ്ങൾ, അതിൽ കൂടുതൽ നോമ്പ് നോക്കൽ സുന്നത്താണ്. യുദ്ധം ഹറാമായ മാസം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ മാസം മുഹറമാണ്. പിന്നെ റജബ് മാസം 7, ഏഴാം മാസം അത് റജബ് എന്ന് പറയുന്നത്. മുഹറം, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ, ജമാദുൽ അവൽ, ജമാദുൽ ഉഖ്റ, റജബ് ഏഴാമത്തെ മാസം. അപ്പൊ മുഹറം ഒന്നാമത്തെ മാസം, റജബ് ഏഴാമത്തെ മാസം, ദുൽഖഅദ 11-ാമത്തെ മാസം, ദുൽഹിജ്ജ 12-ാമത്തെ മാസം. ഇങ്ങനെ 1, 7, 11, 12 എന്നീ മാസങ്ങൾ യുദ്ധം ഹറാമായ മാസങ്ങളാണ്. ഈ മാസങ്ങളിൽ കൂടുതൽ നോമ്പെടുക്കൽ സുന്നത്തുള്ളതാണ്. പിന്നെ എല്ലാ വ്യാഴാഴ്ചയും എല്ലാ തിങ്കളാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്താണ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്താണ്. പിന്നെ എല്ലാ മാസവും 13, 14, 15 എന്നീ മാസങ്ങളിൽ, ഇതെല്ലാം അറബി മാസങ്ങളാണ് കേട്ടോ. അറബി മാസങ്ങളാണ് നമ്മളുടെ ഇബാദത്തിനായിട്ട് ഉപയോഗിക്കുന്ന മാസങ്ങൾ, ഇംഗ്ലീഷ് മാസം അല്ല. ഖുർആനിൽ ഒരു ആയത്തുണ്ട്, യസ്അലൂനക അനിൽ അഹില്ലത്തി ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ ചോദിക്കും, യസ്അലൂനക അനിൽ അഹില്ലത്തി, മാസപ്പിറവിയെ സംബന്ധിച്ച്, ചന്ദ്രനെ സംബന്ധിച്ച്. ഈ അഹില്ലത്ത് എന്ന് പറഞ്ഞാൽ മാസപ്പിറവിയാണ്. അതിങ്ങനെ ആദ്യത്തിലെ പ്രകാശം കൂടി കുറഞ്ഞ് പിന്നെ കൂടിക്കൂടി വരിക, അവസാനം പൂർണ്ണചന്ദ്രനാവുക. ഇങ്ങനെയുള്ള ഈ പ്രതിഭാസം എന്തുകൊണ്ടാണ് എന്നുള്ള വിഷയമാണ് സഹാബാക്കളെ ചോദിക്കുമെന്ന് പറഞ്ഞത്. അതവരങ്ങനെ ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞത്, അതിനുള്ള മറുപടിയായിട്ട് പറയണം, നബി പറയണം, ഹിയ, ഈ അഹില്ലത്ത് മവാഖീതു ലിന്നാസി, ജനങ്ങൾക്ക് സമയം നിർണയിക്കാനുള്ള ഒരു ഉപാധിയാണ് അഹില്ലത്ത്, ഹിലാല് എന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഹിലാല് എന്ന് പറയുന്നത് മാസപ്പിറവിയാണ്. മാസപ്പിറവി എന്ന് പറയുന്നത് അറബി മാസങ്ങൾക്ക് കണക്കാക്കുന്നതാണ്. അതിന്റെ ആദ്യത്തെ മാസമാണ് മുഹറം, സഫർ, അങ്ങനെ 12 മാസങ്ങൾ. മുഹറം, സഫർ, റബിയുൽ അവൽ, റബിയുൽ ആഖിർ, ജമാദുൽ അവൽ, ജമാദുൽ ആഖിർ, റജബ്, ശഅബാൻ, റമദാൻ. റമദാൻ മാസമാണ് ഒമ്പതാമത്തെ മാസം. ഷവ്വാൽ പിന്നെ 1-നാണ് പെരുന്നാൾ. ദുൽഖഅദ, ദുൽഹജ്ജ്, 12 മാസങ്ങൾ. ഈ 12 മാസങ്ങളാണ് ഇബാദത്തിന്റെ മാസങ്ങൾ. നമ്മൾ ശറയിൽ കണക്കാക്കപ്പെടുന്ന ഇബാദത്തുകൾ നോമ്പ്, പെരുന്നാള്, വലിയ പെരുന്നാള് പോലെ ഹജ്ജ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കണക്കാക്കപ്പെടുന്നത് അറബി മാസങ്ങളിലാണ്. അതുകൊണ്ട് അപ്പോൾ അതനുസരിച്ച് എല്ലാ മാസവും 13, 14, 15 ഡേറ്റുകളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ഇതിന് അയ്യാമുൽ ബീദ് എന്നാണ് പറയപ്പെടുന്നത്. അയ്യാമുൽ ബീദ്, അയ്യാമുൽ ബീദ് 3 ദിവസം, 13, 14, 15, എല്ലാ മാസവും 13, 14, 15. പിന്നെ ഒരു ദിവസം നോമ്പെടുക്കുക, ഒരു ദിവസം നോമ്പ് മുറിക്കുക, അങ്ങനെ ഒന്നരാടം നോമ്പെടുക്കൽ പ്രത്യേക സുന്നത്താണ്. യജൂസു ഫിത്റു സവൈമി അൽ മുത്തതവ്വ, സുന്നത്ത് നോമ്പുകൾ മുറിക്കൽ ജായിസാണ്. സുന്നത്ത് നോമ്പുകൾ, ഫർള് നോമ്പ് മുറിക്കാൻ പറ്റില്ല. ശരിയായ കാരണമുണ്ടെങ്കിലേ നോമ്പ് മുറിച്ച് ഒരാൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. നോമ്പ് മുറിച്ചാൽ പിന്നെ ഭക്ഷണം കഴിക്കാലോ. നോമ്പ് മുറിക്കാൻ ജായിസാവുന്നത് ഫർള് നോമ്പ്, റമദാനിൽ നോമ്പ് മുറിക്കൽ ജായിസല്ല. പക്ഷെ പ്രത്യേക കാരണങ്ങളുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഇപ്പൊ കുടിച്ചില്ലെങ്കിൽ ആള് മരിക്കും എന്നുള്ളിടത്തോളം എത്തിക്കഴിഞ്ഞാൽ അപ്പോ നോമ്പ് മുറിക്കാം. അങ്ങനെയുള്ള പ്രത്യേക കാരണങ്ങൾ ഉണ്ടെങ്കിലേ നോമ്പ് മുറിക്കാൻ പറ്റൂ റമദാൻ മാസത്തിലെ നോമ്പ്. പക്ഷെ സുന്നത്ത് നോമ്പ് അങ്ങനെയല്ല. ഇപ്പൊ പറഞ്ഞ സുന്നത്തായ നോമ്പുകളുണ്ടല്ലോ, ഈ നോമ്പുകളൊക്കെ ആവശ്യാനുസരണം അത് നമുക്ക് നോമ്പ് മുറിക്കാം, എന്നിട്ട് വേറെ ദിവസം നോമ്പെടുക്കാം, അങ്ങനെ ചെയ്യാം.
അപ്പൊ സുന്നത്ത് നോമ്പുകളാണ് ഇപ്പോൾ പറഞ്ഞത്. ഒന്നുകൂടി മൊത്തമായിട്ട് പറയാം. ശവ്വാൽ മാസം 6 നോമ്പ്, ദുൽഹജ്ജ് മാസത്തിൽ 10 നോമ്പ്. ഈ 6 നോമ്പ് ശവ്വാൽ മാസത്തിൽ റമദാൻ മാസത്തോട് തുടർന്ന് നോക്കലാണ് സുന്നത്ത്, ഏറ്റവും പ്രബലമായ സുന്നത്ത്. അത് മൻസാമ റമദാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ ഫകഅന്നമാ സാമ ദഹറ. റമദാൻ നോമ്പ് നോക്കുകയും ശവ്വാൽ 2 മുതൽക്ക് തുടർന്ന് നോമ്പ് നോക്കുകയും ചെയ്തവർ ഒരു കൊല്ലം നോമ്പനുഷ്ഠിച്ചവരെ പോലെയാണ് എന്ന് ഹദീസിൽ പറഞ്ഞു. അതനുസരിച്ച് തുടർന്ന് നോക്കണം നോമ്പ്. പിന്നെ ദുൽഹിജ്ജ നോമ്പ്, ദുൽഹിജ്ജയിൽ മാസം 12-ൽ 10 നോമ്പെടുക്കുക. പിന്നെ ആശുറായിൻ്റെ നോമ്പ്, ആശുറായിൻ്റെ മുമ്പും പിമ്പും ഓരോ നോമ്പ്. സിയാമു അക്സർ ഷാബാൻ, ഷാബാൻ മാസത്തിൽ കൂടുതൽ നോമ്പെടുക്കൽ സുന്നത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിരുന്നു. പിന്നെ യുദ്ധം ഹറാമായ മാസങ്ങൾ മുഹറം, റജബ്, ദുൽഖഅദ, ദുൽഹജ്ജ് എന്നീ മാസങ്ങളിൽ നോമ്പെടുക്കുക. എല്ലാ വ്യാഴാഴ്ചയും എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്ത്. പിന്നെ എല്ലാ ഓരോ മാസത്തിലും 13, 14, 15 തീയതികളിൽ നോമ്പെടുക്കുക. അത് അയ്യാമുൽ ബീദ് എന്ന് അതിന് പറയാം. പിന്നെ ഒരു കൊല്ലം മുഴുവനും നോമ്പനുഷ്ഠിക്കാൻ അത് പാടില്ല. പിന്നെ ഇടയ്ക്ക് നോമ്പെടുക്കുക, നോമ്പ് മുറിക്കുക, ഒന്നരാടൻ നോമ്പ് മുറിക്കുക, എടുക്കുക, നോമ്പ് മുറിക്കുക. അത് ഹറാമായ നോമ്പ് ഹറാമായ ദിവസങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ളതാണ് പറഞ്ഞത്. പിന്നെ സുന്നത്ത് നോമ്പ് മുറിക്കാം, ഫർള് നോമ്പ് മാതിരിയല്ല. ഫർള് നോമ്പ് മുറിക്കണമെങ്കിൽ ശരിയായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ മുറിക്കാൻ പറ്റുള്ളൂ. സുന്നത്ത് നോമ്പ് കാരണമുണ്ടായാലും ഇല്ലെങ്കിലും നോമ്പ് മുറിക്കാം, സുന്നത്ത് നോമ്പ്. പിന്നെ നോമ്പിൻ്റെ സുന്നത്തുകളാണ്. നോമ്പിൻ്റെ സുന്നത്തുകൾ അത്താഴം കഴിക്കുക. അത്താഴം കഴിക്കുക എന്ന് പറഞ്ഞത് അർദ്ധരാത്രി മുതൽ ഫജ്ർ സുബഹി വരെയുള്ള സമയമാണ് അത്താഴത്തിൻ്റെ സമയം. അത്താഴം ഇത്ര കഴിക്കണം എന്നില്ല. അതൊരു ഗ്ലാസ് വെള്ളം കുടിച്ചു, ഒരു ഗ്ലാസിൻ്റെ പകുതി വെള്ളം കുടിച്ചാലും അത്താഴമായി. പിന്നെ നോമ്പ് മുറിക്കേണ്ട സമയമായാൽ താമസം വിനാ നോമ്പ് മുറിക്കണം. ചിലരിപ്പോൾ ഈ ഭക്ഷണമൊക്കെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുമല്ലോ. കാത്തിരിക്കുന്നതിലൊക്കെ ശരിയായ ഒരു ഇതുണ്ട്. കാരണം ബാങ്ക് കൊടുത്താൽ ഉടനെ നോമ്പ് മുറിക്കാൻ വേണ്ടിയുള്ള ഒരുക്കാണ് അത്. അങ്ങനെ ചെയ്യൽ പ്രത്യേക സുന്നത്താണ്. നോമ്പ് എപ്പം വേണമെങ്കിലും മുറിക്കാം. ഒരു 2 മിനിറ്റോ 5 മിനിറ്റോ ബാങ്ക് കൊടുത്ത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ ചെയ്താലും വലിയ കുഴപ്പമൊന്നും വരാൻ പോണില്ല ആർക്ക്.
നോമ്പെടുത്ത ഒരാൾക്ക് വലിയ കുഴപ്പമൊന്നും വരില്ല. പക്ഷേ ഉടനെ നോമ്പ് മുറിക്കലാണ് സുന്നത്ത്. ആ സുന്നത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ഭക്ഷണമൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ 1 മിനിറ്റോ 2 മിനിറ്റോ കാത്തിരിക്കുക, നല്ല കാര്യമാണ്. അങ്ങനെയാണ് സാലിഹ്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അതാണ് നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ. അദ്ദുആ ഇൻദൽ ഫിത്തരി, നോമ്പ് മുറിച്ചാലുള്ള ദുആ, അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു എന്നുള്ള ദുആ. അള്ളാഹുവേ, നിനക്ക് ഞാൻ നോമ്പനുഷ്ഠിച്ചു, നിന്റെ ഭക്ഷണത്തിന്റെ മേൽ ഞാൻ നോമ്പ് മുറിച്ചു എന്നുള്ളതാണ് അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ്. ഇങ്ങനെ ആ നോമ്പ് മുറിച്ച ഉടനെ അത് ഈ ദുആ ചൊല്ലണം, ഈ ദിക്ർ ചൊല്ലണം. പിന്നെ വെള്ളം കുടിച്ചാൽ ദഹബൽ ലംബു വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്ർ ഇൻഷാ അല്ലാഹ്. ദഹബൽ ലംബു, ദാഹം പോയി, ദാഹമുണ്ടായിരുന്നു, അത് വെള്ളം കുടിച്ചോടുകൂടി പോയി. വബ്തല്ലത്തിൽ ഉറൂഖു, ഞരമ്പുകളെല്ലാം നനവുള്ളതായി. വസബത്തൽ അജ്റു, പ്രതിഫലം സ്ഥിരപ്പെട്ട് കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചാൽ. അപ്പോൾ ഇങ്ങനെയുള്ള ദുആ, ഈ രണ്ട് ദുആയും നോമ്പ് മുറിച്ചാൽ ചൊല്ലല് പ്രത്യേക സുന്നത്തുണ്ട്. പിന്നെ നോമ്പ് മുറിച്ചാലുള്ള ദുആക്ക് സുന്നത്ത് എന്ന് മാത്രമല്ല, ആ ദുആക്ക് ഇജാബത്തുണ്ടാവും. ഒരു ഹദീസിലുണ്ട്, സലാസത്തുൽ ലാ തുറദ്ദു ദഅവത്തുഹും അസ്സായിമു ഹത്താ യഫ്തുർ വൽ ഇമാമുൽ ആദിൽ വൽ മദ്ലൂം. ഒരു നോമ്പുകാരൻ നോമ്പ് മുറിക്കുന്ന വരെയുള്ള സമയം അവന്റെ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അപ്പോ അവന്റെ ദുആക്ക് പ്രത്യേക പരിഗണനയുണ്ട് അള്ളാഹുവിന്റെ അടുത്ത്. പിന്നെ അതല്ല, മൂന്നാൾക്കാണ്, മൂന്നാളുടെ ദുആ അള്ളാഹു ഇജാബത്ത് കൊടുക്കുന്ന, അതിനെ നിഷ്ഫലമാക്കില്ല. ഇമാം ആദിൽ എന്ന് പറഞ്ഞാൽ നീതിമാനായ ഭരണാധികാരി. പിന്നെ വൽ മദ്ലൂമു, മർദ്ദിക്കപ്പെട്ടവൻ, മർദ്ദിതൻ. അത് വലൗക്കന്ന കാഫിറെന്ന, ആ മുസ്ലിം ആണെങ്കിൽ പോലും മർദ്ദിതനെ അള്ളാഹു സഹായിക്കുന്നു, അള്ളാഹു അവന്റെ ദുആക്ക് ഇജാബത്ത് കൊടുക്കും. അപ്പൊ മർദ്ദിതന്റെ ദുആ അള്ളാഹു സ്വീകരിക്കും, ഒരിക്കലും തട്ടുകയില്ല, അല്ലെങ്കിൽ ഇജാബത്ത് കൊടുക്കാതിരിക്കില്ല. അതായത് ഒരു മർദ്ദിതൻ എന്ന് പറഞ്ഞാല് ഏതെല്ലാം നിലക്ക് മർദ്ദിതനാവാം. ഒരു മുസ്ലിം മുസ്ലിമിനെ, വിശ്വാസി ഒരു അവിശ്വാസിയെ മർദ്ദിച്ചതാവാം, വിശ്വാസി അവിശ്വാസിയെ മർദ്ദിച്ചതാവാം. ആകാരണമായി മർദ്ദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ ദുആ സ്വീകരിക്കും. അപ്പൊ 3 പേര് അവരുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. ഒന്ന് നോമ്പുകാരൻ നോമ്പ് മുറിക്കുന്ന സമയത്ത്, ഇമാം ആദില് നീതിമാനായ ഭരണാധിപൻ, മദ്ലൂമ് മർദ്ദിക്കപ്പെട്ടത്. പിന്നെ മിസ്വാക്ക് ചെയ്യൽ പ്രത്യേക സുന്നത്താണ്. ആ നോമ്പ് തുറന്ന് മിസ്വാക്ക് ചെയ്യൽ. പിന്നെ ദാനധർമ്മങ്ങൾ ചെയ്യണം. നോമ്പുള്ള സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുക. പിന്നെ ഖുർആൻ ഓതുക. ഇത് രണ്ടും പ്രത്യേക സുന്നത്താണ്. പിന്നെ ഇബാദത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം റമദാനിന്റെ അവസാനത്തെ പത്തിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിരുന്നു. ഇബാദത്തിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുക അവസാനത്തെ പത്തിൽ. ഇതാണ് സുന്നത്ത്, നോമ്പിന്റെ സുന്നത്തുകൾ. നേരത്തെ പറഞ്ഞത് സുന്നത്തായ നോമ്പുകൾ. ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.